ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അദ്വൈതദീപിക മന്ത്രം 14. നൂലാട തന്നിലുദകം നുര തന്നിലേവം ആലോകമാകെ മറയുന്നൊരവിദ്യയാലേ ആലോചനാ വിഷയമായിതു തൻ്റെ കാര്യജാലത്തൊടും മറകിൽ ഉണ്ടറിവൊന്നു മാത്രം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. അദ്വൈത ദീപിക മന്ത്രം 14-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. നൂലും തുണിയും ഒന്നു തന്നെയാണ്. പക്ഷേ നൂലിനെ കാണുമ്പോൾ തുണിയെ കാണുകയില്ല, തുണിയെ കാണുമ്പോൾ നൂലിനെ കാണുകയില്ല. വെള്ളവും നീർപ്പോളയും ഒന്നു തന്നെയാണ്. പക്ഷേ വെള്ളത്തെ കാണുമ്പോൾ നീർപ്പോളയെ കാണുകയില്ല, നീർപ്പോളയെ കാണുമ്പോൾ വെള്ളത്തെ കാണുകയില്ല. അതുപോലെയാണ് സത്യത്തെ കാണുമ്പോൾ ഈ ലോകത്തെ കാണാതെ പോകുന്നത്. ഇതൊരു മഹാ അത്ഭുതമാണ്. ഇത് അവിദ്യ മുഖാന്തരമാണ് സംഭവിക്കുന്നത്. നിഷ്കൃഷ്ടമായ ധ്യാനാത്മിക ചിന്തയ്ക്ക് വിധേയമായി തീരുമ്പോൾ ഈ അവിദ്യ മറഞ്ഞു പോകും. ഈ അവിദ്യയും അത് മുഖാന്തരം ഉണ്ടായിട്ടുള്ള എല്ലാ ദ്വൈതഭാവങ്ങളും, അതായത് കാര്യം കാരണം, സത്ത് അസത്ത് തുടങ്ങിയവ ഇല്ലാതായി തീർന്നാലും ശേഷിക്കുന്ന ഒന്നുണ്ട്. അത് കേവലമായ അറിവ് മാത്രമാണ്, ചിദ്വസ്തു മാത്രമാണ്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.